തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പരസ്യ പ്രചാരണത്തിന് സമാപനം. കൊച്ചി നഗരത്തിൽ കൊട്ടിക്കലാശം ആവേശമാക്കി സ്ഥാനാർത്ഥികളും മുന്നണികളും. നാളെയാണ് നിശബ്ദ പ്രചാരണം.
ഒരു മാസം നീണ്ട പ്രചരണങ്ങൾക്കൊടുവിൽ ഇന്നിപ്പോൾ കൊട്ടിക്കലാശം അവസാനിച്ചിരിക്കുകയാണ്. നാളെ നിശബ്ദ പ്രചാരണമാണ് ഇനി നടക്കുന്നത്. അതിനുശേഷം പോളിംഗ് ബൂത്തിലേക്ക് കടക്കുകയാണ്. അത്തരത്തിൽ കൊച്ചിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയ ആവേശകരമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ് നടക്കുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കഴിഞ്ഞ ഒരു മാസത്തിനിടെ തന്നെ വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികളായിരുന്നു എല്ലാ മുന്നണികളുടെയും നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. പ്രധാനമായും നഷ്ടപ്പെട്ട ഭരണം തിരിച്ചു പിടിക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നതെങ്കിൽ തുടർഭരണം ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു എൽ ഡി എഫ് പ്രചരണ പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ നഗരത്തിൽ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ നിരത്തിക്കൊണ്ടായിരുന്നു എൽ ഡി എഫ് സർക്കാർ പ്രചരണ പരിപാടികളുമായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ മാറ്റം അനിവാര്യമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഈ സർക്കാരിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു U D F U D F ഇപ്പോൾ പ്രചരണ പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ബി ജെ പി ആണെങ്കിലും ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ് ജില്ലയിൽ നൽകുന്നത്. കോർപ്പറേഷനിലേക്കടക്കം ഇത്തവണ മത്സരിക്കുന്നുണ്ട്. ട്വന്റി ട്വന്റി പാർട്ടി ആണെങ്കിലും ഇത്തരത്തിൽ കോർപ്പറേഷനിലേക്കടക്കം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. കൊച്ചി നഗരത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ശക്തമായിട്ടുള്ള പോരാട്ടം തന്നെയാണ് കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് നടക്കുന്നത്. പ്രധാനമായും ഈ സമൃദ്ധി പദ്ധതി, ഷീലോഡ്ജ്, സ്മാർട്ട് സിറ്റി തുടങ്ങിയ പദ്ധതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു എൽ ഡി എഫ് സർക്കാർ ഈ പ്രചരണ പരിപാടികളടക്കം തന്നെ കടന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഈ പ്രചരണ പരിപാടികളടക്കം തന്നെ കടന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം തന്നെ ഈ സ്വർണ്ണക്കൊള്ള അടക്കമുള്ള സ്വർണ്ണക്കൊള്ള അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു U D F U D F ആണെങ്കിലും ഈ പ്രചരണ പരിപാടിയിലേക്കടക്കം തന്നെ കടന്നിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ നീണ്ടുനിന്ന ഒരു ഒരു മാസം നീണ്ടുനിന്ന പ്രചരണ പരിപാടികൾക്ക് ഇപ്പോൾ അവസാനമായിരിക്കുകയാണെന്ന് തന്നെ പറയാൻ സാധിക്കും. ഇനി അറിയേണ്ടത് കൊച്ചി കോർപ്പറേഷൻ ആര് ഭരിക്കുമെന്നതാണ്. കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇനി ആര് ഭരിക്കണമെന്നൊരു ചോദ്യമാണ് നിലനിൽക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളടക്കം തന്നെ ജനങ്ങളുടെ പ്രതികരണങ്ങൾ എടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിലടക്കം ജനങ്ങൾ പറഞ്ഞതും സമ്മിശ്രമായിട്ടുള്ള പ്രതികരണങ്ങൾ തന്നെയായിരുന്നു. മാറ്റം അനിവാര്യമാണെന്നായിരുന്നു ചില ഈ ചില ജനങ്ങളടക്കം വ്യക്തമാക്കിയ കാര്യം. യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരണമെന്നും ബി ജെ പി സർക്കാർ അധികാരത്തിൽ വരണമെന്നും സ്വതന്ത്രർ അധികാരത്തിൽ വരണമെന്നും ആഗ്രഹിക്കുന്നവരുണ്ട്. ഇത്തരത്തിൽ ജനങ്ങളാണ് ഇനി തീരുമാനിക്കേണ്ടത് ആര് ആരെ തിരഞ്ഞെടുക്കണമെന്ന കാര്യമടക്കം തീരുമാനിക്കേണ്ടത് ഇനി ജനങ്ങൾ തന്നെയാണ്. ഇനി മുനിസിപ്പാലിറ്റികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും ഗ്രാമപഞ്ചായത്തുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും വലിയ രീതിയിലുള്ള വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികൾ തന്നെയായിരുന്നു കഴിഞ്ഞ ഒരു മാസത്തിനിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് കടക്കുകയാണ്. അത്തരത്തിൽ ഏകദേശം ഇനി കൊച്ചിയുടെ ചിത്രങ്ങളടക്കം വ്യക്തമായിരിക്കുകയാണ്. ഇനി ആര് ഭരിക്കുമെന്നൊരു കാര്യം മാത്രമാണ് അറിയേണ്ടതുള്ളൂ. അത് ജനങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ഈ കൊച്ചിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മന്ത്രി പി രാജീവും നേർക്കുനേർ വന്ന അല്ലെങ്കിൽ ഈ കൊച്ചിയിലെ പ്രചരണ പരിപാടികളടക്കം നേതൃത്വം നൽകിയത് ഇവരുമായിരുന്നു. അത്തരത്തിൽ വലിയ പോരാട്ടം തന്നെയാണ് കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് നടക്കുന്നത്. അത്തരത്തിൽ ഇനിയിപ്പോൾ തീരുമാനിക്കേണ്ടത് ജനങ്ങൾ തന്നെയാണ്. ആര് വേണമെന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങൾ തന്നെയാണ്. ഇനി തിരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമേ എന്തായാലും ശേഷിക്കുന്നുള്ളൂ. കൊട്ടിക്കലാശം അടക്കം തീർന്നിരിക്കുകയാണ്. നാളെ പ്രചരണ പരിപാടികളുമായിട്ടായിരിക്കും സ്ഥാനാർത്ഥികൾ മുന്നോട്ട് പോവുക.